പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കവും പ്രളയവുമൊക്കെ വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഒരു സൂചനയെങ്കിലും ലഭിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നു. മുൻപ് മഴയോ കൊടുങ്കാറ്റോ ഒക്കെ വരുന്നതറിയാൻ സംവിധാനങ്ങൾ പരിമിതമായിരുന്നു. എന്നാൽ കാലാവസ്ഥാ നിരീക്ഷണ മേഖലയിൽ ഇന്ന് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊടുങ്കാറ്റ്, പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഒരളവ് വരെ പ്രവചിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഇവ അല്പം വൈകാറുമുണ്ട്. എന്നാൽ ഏഴു ദിവസം മുൻപേ പ്രളയ സാധ്യത പ്രവചിക്കാൻ സാധിക്കുന്ന ഒരു പുത്തൻ ai സാങ്കേതികവിദ്യ കണ്ടെത്തിയിരിക്കുകയാണ് ഗൂഗിൾ. പ്രതിസന്ധി അനുഭവിക്കുന്ന ഒട്ടേറെ ഘട്ടങ്ങളിൽ വിവിധ സേവനങ്ങൾക്കായി നാം ഗൂഗിളിനെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ അതിനെല്ലാം ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു സേവനമാണ് ഗൂഗിൾ ഇപ്പോൾ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഏറെ നിർണായകമാകുന്ന ഒരുപാട് ടെക്നോളജികൾക്ക് ചുക്കാൻ പിടിക്കുമെന്ന് കരുതപ്പെടുന്ന ഒന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ ai. എ ഐയുടെ സാധ്യതകൾ അനന്തമാണെന്നാണ് ടെക്നോളജി ലോകം വിലയിരുത്തുന്നത്. ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ ദുർബല പ്രദേശങ്ങളിലെ കടുത്ത വെള്ളപ്പൊക്ക സാധ്യതകളെക്കുറിച്ചുള്ള മുൻകൂർ മുന്നറിയിപ്പ് നൽകാൻ ai അടിസ്ഥാനമാക്കിയുള്ള തങ്ങളുടെ പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുമെന്ന് ഗൂഗിൾ അവകാശപ്പെടുന്നുണ്ട്. ഏഴു ദിവസം മുൻപ് നദിയിലെ വെള്ളപ്പൊക്കം കൃത്യമായി പ്രവചിക്കാൻ ഗൂഗിൾ എ ഐക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് കമ്പനി പറയുന്നു. ഇത് എൺപത് രാജ്യങ്ങളിലെ ആളുകൾക്ക് വിശ്വസനീയമായ പ്രവചനങ്ങൾ നൽകാൻ ശേഷിയുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും സാധാരണമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് പ്രളയം. അതിനെ കൈകാര്യം ചെയ്യാൻ Google A I machine learning വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച പഠനങ്ങളും റിപ്പോർട്ടുകളും നേച്ചർ എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ആളുകൾ അല്ലെങ്കിൽ ലോക ജനസംഖ്യയുടെ ഏകദേശം പത്തൊൻപത് ശതമാനം ലോകമെമ്പാടുമുള്ള പ്രധാനപ്പെട്ട വെള്ളപ്പൊക്കങ്ങൾ മൂലം കാര്യമായ അപകടങ്ങൾക്ക് നേരിട്ട് വിധേയരാകുന്നുവെന്നാണ് കണ്ടെത്തൽ. ഭാവിയിൽ മികച്ച വെള്ളപ്പൊക്ക പ്രവചന മാതൃകകൾ വികസിപ്പിക്കുന്നതിൽ മെഷീൻ ലേണിംഗിന്റെ സാധ്യതകളെക്കുറിച്ച് ഗവേഷണം തുടരാനാണ് ഗൂഗിളിന്റെ നീക്കം. ചരിത്ര സംഭവങ്ങൾ, നദീനിരപ്പ് വായനകൾ, ഉയരം, ഭൂപ്രകൃതി ഡാറ്റ, മറ്റു ഡാറ്റാ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഗൂഗിൾ മെഷീൻ ലേണിംഗ് മോഡലുകളെ പരിശീലിപ്പിച്ചതായും ഓരോ സ്ഥലത്തിനും പ്രാദേശികവൽക്കരിച്ച ഭൂപടങ്ങൾ നിർമ്മിക്കുകയും ലക്ഷക്കണക്കിന് സിമുലേഷനുകൾ നടപ്പിലാക്കുകയും ചെയ്യുന്നുവെന്ന് പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഈ സമഗ്രമായ ഡാറ്റ അവലോകനം മതിയായ ഡാറ്റയില്ലാത്ത പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്കത്തെ പോലും മുൻകൂട്ടിയറിയാൻ ai മോഡലുകളെ അനുവദിക്കുന്നുണ്ട്. സ്ട്രീം ഫ്ലോ ഗേജുകളുടെ അഭാവം കാരണം വെള്ളപ്പൊക്ക പ്രവചനം ചരിത്രപരമായി ബുദ്ധിമുട്ടുള്ള ആഫ്രിക്ക, ഏഷ്യ രാജ്യങ്ങളിൽ ഗൂഗിളിന്റെ ഈ ai machine learning പ്രവചനത്തിന് കാര്യമായ സംഭാവന നൽകാൻ സാധിക്കും. ഡാറ്റ ലഭ്യമല്ലാത്ത ബേസിനുകളിൽ ഒരു മെഷീൻ ലേണിംഗ് മോഡൽ ഉപയോഗിച്ച് ഗൂഗിളിന്റെ ai വെല്ലുവിളികളെ മറികടക്കുന്നു. ആഗോളതലത്തിൽ സമഗ്രമായ ഒരു പ്രളയ പ്രവചന പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ai ടെക്നോളജിയെ മുൻനിർത്തി ഗൂഗിൾ ടീം ഗവേഷണം തുടരുകയാണ്. ഭാവിയിൽ കൂടുതൽ മികച്ച വെള്ളപ്പൊക്ക പ്രവചന മാതൃകകൾ വികസിപ്പിക്കാൻ മെഷീൻ ലേണിംഗിന്റെ കൂടുതൽ സാധ്യതകൾ കണ്ടെത്താനാണ് ശ്രമം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.